ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴേ എൻ്റെ കണ്ണ് ചൊറിയുന്നു. കണ്ണിങ്ങനെ കടി, നമ്മൾ പറയത്തില്ലേ കണ്ണ് കടിച്ചാൽ കരയാനാ എന്നൊക്കെ പറയത്തില്ലയോ, ഭയങ്കരമായിട്ട് കണ്ണ് കടിക്കുന്നു. അപ്പം രാവിലെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ചാച്ചൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിക്കും. ഇന്ന് ഭയങ്കര മഴ, രാവിലെ ഒരു അഞ്ച് മണി തൊട്ട് മഴയാട്ടോ. ഞാൻ മഴയുടെ സൗണ്ട് കേട്ട് രാവിലെ. ഞാൻ പല്ലൊന്നും തേച്ചില്ല, എഴുന്നേറ്റ് വരുന്ന കോലാട്ടോ. അതെൻ്റെ മഴ പെയ്യുന്ന നിങ്ങളെ കാണിച്ചു തരാം. മഴ പെയ്യുവാട്ടോ. ഒരു അഞ്ച് മണി തൊട്ട് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു, തറയൊക്കെ നനയാനും വേണ്ടിയുള്ള. എനിക്ക് ഈ ക്ലൈമറ്റ് കാണുമ്പോഴേ ഈ സ്കൂൾ തുറപ്പില്ലേ, അതാ ഓർമ്മ വരുന്നത്. ഞങ്ങളുടെ പാലയാട്ടോ, വർഷങ്ങൾ പഴക്കമുള്ള പാലയാ. വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചപ്പോൾ തൊട്ടുണ്ട്, അതിന് മുന്നേ അപ്പം നട്ടേ ആയിരിക്കുമല്ലോ. ഒത്തിരി നാൾ പഴക്കമുള്ള പാലയാ. അപ്പൊ എനിക്കിത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ ഈ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകുന്ന അതേ ഒരു അന്തരീക്ഷം. നമ്മളിങ്ങനെ ഭയങ്കര ഉണക്കൊക്കെ കഴിഞ്ഞിട്ട് മഴ പെയ്യത്തില്ലേ, അതായത് വെക്കേഷനൊക്കെ ഇരുന്നിട്ട് സ്കൂളിൽ പോകാൻ നേരം ഒരു ചാറ്റൽ മഴയില്ലേ, അപ്പം രാവിലെ എഴുന്നേറ്റ് മടി സങ്കടമൊക്കെ തോന്നി അതേപോലെ തന്നെ തോന്നും. ഞാൻ രാവിലെ അവിടെ ഇരുന്ന് ഇങ്ങനെ സ്കൂളിൽ പോകാൻ നേരം സ്കൂൾ തുറപ്പിൻ്റെ കാര്യമൊക്കെ ഓർക്കുമായിരുന്നു കേട്ടോ. സ്കൂൾ തുറപ്പിൻ്റെ അന്ന് പുതിയ ഉടുപ്പിൻ്റെ മണം, അന്ന് ഈ സ്പ്രേ അങ്ങനെ അടിക്കത്തില്ലല്ലോ, പുതിയ ആ ഒരു ഉടുപ്പിൻ്റെ മണം, പുതിയ ബാഗ്, പുതിയ കുട, വാട്ടർ ബോട്ടിൽ, ടിഫിൻ ബോക്സ്, എന്നെ അടിപൊളിയായിരുന്നു. പിന്നെ രാവിലെ അമ്മയുടെ ഒരു അലപ്പ്, അയ്യോ എഴുന്നേക്ക് എഴുന്നേക്ക് സ്കൂളിൽ പോകണം. പിന്നെ ഈ മഴ, പിന്നെ തിരിച്ചു വരുമ്പോൾ ആ പുതിയ ഉടുപ്പെല്ലാം നനഞ്ഞ് വാരിയൊക്കെ വരുന്നത് എന്ത് രസമാണ്. അന്ന് ഉച്ചയ്ക്ക് വിടും, പിറ്റേന്ന് തൊട്ട് രാവിലെ പോകണമല്ലോ എന്നോർത്ത് മടി. ചിലപ്പോൾ അതിന് മുന്നേ ബുക്കൊക്കെ വാങ്ങിക്കും, ഇല്ലെങ്കിൽ അന്നായിരിക്കും ചിലപ്പോൾ ബുക്ക് വാങ്ങിച്ച് തലേന്ന് ചാച്ച ഇരുന്ന് പൊതിയുന്നതും. ഈ ഒരു ക്ലൈമറ്റ് കണ്ടോണ്ടാട്ടോ ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അപ്പം രാവിലെ നമുക്ക് പരിപാടി ഒന്നുമില്ല, അമ്മയെല്ലാം വെച്ചിട്ട് പോകും. പെരയ്ക്കകമൊക്കെ ഒന്ന് തൂക്കണം, പിന്നെ വാഷിംഗ് മെഷീനിൽ കിടക്കുന്ന രണ്ട് തുണി അതിൽ തന്നെ ഇട്ട് കഴുകണം, അത്രയൊക്കെ ഉള്ളൂ. വലിയ തണുപ്പൊന്നുമില്ല, എങ്കിലൊരു വല്ലാത്തൊരു ക്ലൈമറ്റ്.
അരിയാണെങ്കിൽ രാവിലെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൈക്കൊക്കെ നല്ല തണുപ്പ്. ഇന്ന് മഴ പെയ് ഒറ്റ ദിവസം മഴ പെയ്തതേ ഉള്ളൂ, പക്ഷേ ഭയങ്കര തണുപ്പായിട്ടോ പെരയ്ക്കകത്തൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം തീയൊക്കെ ചൂട് കാച്ചിയിട്ട്, നമ്മുടെ അവിടെ അങ്ങനെ ആട്ടോ പറയുന്നത്, ചൂട് കാച്ച. അപ്പോൾ അതിന് ശേഷം ഇറങ്ങി വന്നപ്പോഴത്തേക്ക് മണിയനാണെങ്കിൽ മീനിന് ഭയങ്കര കരച്ചിൽ. അവന് ഏത് നേരവും മീൻ വേണം. ഇവന് വേണ്ടി മാത്രമാണ് നമ്മളിപ്പം വീട്ടിൽ സ്ഥിരം മീൻ വാങ്ങിക്കുന്നത്.
നമുക്ക് രാവിലെ നല്ല പഴങ്കഞ്ഞി കുടിക്കട്ടെ. എനിക്ക് രാവിലെ പഴങ്കഞ്ഞി കുടിക്കുന്നത് ഇഷ്ടം, ഈ കാപ്പിയൊന്നും കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. ഞാൻ പണ്ടെന്നും രാവിലെ പഴങ്കഞ്ഞിയായിരുന്നു. മഴയാണെങ്കിൽ തുള്ളി മുറിയുന്നതേ ഇല്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. എനിക്കൊന്ന് ഇന്ന് ഫുള്ള് മഴയാണ്. പെട്ടെന്ന് എന്താ മഴ പെയ്തതെന്ന് അറിയത്തില്ല കേട്ടോ. കറക്റ്റ് രാവിലെ പറഞ്ഞ പോലെ സ്കൂൾ തുറക്കുന്ന അതേ ഒരു അന്തരീക്ഷം. എൻ്റെ ദൈവമേ, ആ ദിവസം എനിക്ക് ഓർക്കുമ്പം എന്തോ ഒരു സങ്കടവും സന്തോഷമൊക്കെ തോന്നുന്നു. ഭയങ്കര രസമാണ് അത്. ആ പുതിയ ബാഗിൻ്റെ മണം, ആ ബാഗിൽ വെക്കുന്ന ചോറിന് പോലും ആ ഒരു മണം കാണും പൊതിച്ചോറിലൊക്കെ ആണെങ്കിൽ. ഞാൻ ഏതോ വീഡിയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ വായിൽ നിൽക്കുന്ന പൊതിച്ചോറിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്നിലെങ്ങാണ്ട് പഠിക്കുമ്പോൾ എൻ്റെ ചാച്ചി ഒരു പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് വന്നു. എൻ്റെ ദൈവമേ, എന്തോ രുചിയായിരുന്നു.
അപ്പം നമുക്കിനി പെരയ്ക്കകം ഒന്ന് തൂത്ത് വരാം. അരി അടുപ്പത്തിട്ടില്ലേ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കട്ടോ. ഞാൻ ഇവിടെ നോക്കുമായിരുന്നു.
രാവിലെ ഞാൻ പഴങ്കഞ്ഞിയാട്ടോ കുടിച്ചത്. ചോറും സാമ്പാറും മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വന്നിങ്ങനെ വെറുതെ കിടന്നു. എനിക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് വന്ന് കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ നോക്കിയപ്പോൾ സമയം എട്ട് അമ്പതായതേ ഉള്ളൂ. അപ്പോൾ പത്ത് മിനിറ്റൂടെ കഴിഞ്ഞ് തൂക്കാമെന്ന് വിചാരിച്ച്. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് വീണ്ടും വെറുതെ ഇങ്ങനെ ഫോണിൽ ചിരണ്ട് കിടക്കാൻ ഒരു സുഖം.
അങ്ങനെ പെരയ്ക്കൊക്കെ തൂത്തുവാരി ഇട്ടപ്പോഴത്തേക്കും ചാച്ചൻ വന്നിട്ട് പറഞ്ഞു ചാച്ചൻ്റെ കാല് മുറിഞ്ഞു. ഞാൻ അരി ഊറ്റാൻ പോയപ്പം ചാച്ചൻ സമ്മതിച്ചില്ല. ചാച്ചൻ എന്നോട് പറഞ്ഞു അരി ഊറ്റണ്ട, കയ്യിൽ വല്ലതും ചൂട് തട്ടുമെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ ചാച്ചൻ പോയി മുടി വെട്ടിയതാട്ടോ. അവന്മാർ വെട്ടി കുളമാക്കി വിട്ടു. അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞ് അവന്മാരെ ചീത്ത വിളിച്ചോണ്ടാ ചാച്ച അരി ഊറ്റുന്നത്. ചാച്ചൻ എന്നെയും കൊണ്ട് അങ്ങനെ അരിയൊന്നും ഊറ്റിക്കത്തില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ അമ്മയുടെ ഒരു സെറ്റും മുണ്ടും കുതിർത്തിട്ട് പിഴിഞ്ഞിടാനുണ്ടായിരുന്നു. അതായത് അമ്മ എന്നോട് പറഞ്ഞു അതിൽ കഞ്ഞിവെള്ളം മുക്കണമെന്ന്, അപ്പം നല്ല വടി പോലെ ഇരിക്കും. അപ്പം ഞാൻ കഞ്ഞിവെള്ളം മുക്കാനും വേണ്ടി ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഒരു നല്ല മന്ദാരമുണ്ട് കേട്ടോ, മഴക്കോളുണ്ട്. അപ്പോൾ എല്ലാം മൊത്തത്തിലൊരു ഉഷാറില്ലാത്തൊരു ദിവസം പോലായിരുന്നു. അങ്ങനെ കഞ്ഞിവെള്ളത്തിൽ സാരി മുക്കി കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ മുക്കിയ വാടയൊന്നും വരത്തില്ല, ഇത് അറിയാത്ത ആൾക്കാർ കാണും. ഇതിൽ കുറച്ച് കംഫോർട്ടോ സ്റ്റിഫാൻ ഷൈനോ ഒക്കെ ഒഴിച്ചതിന് ശേഷം പിഴിഞ്ഞിട്ടാൽ നല്ല വടി പോലെ ഇരിക്കും കേട്ടോ തുണി. അങ്ങനെ നോക്കിയപ്പം മിറ്റം നിറയെയും കുപ്പ പിടിച്ച് കിടക്കുന്നു. ഞാൻ അപ്പം വിചാരിച്ചെന്നാൽ മിറ്റം അങ്ങ് തൂത്തിട്ടേക്കാന്നേ. ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്നു. സാധാരണ അമ്മ ഉള്ളെങ്കിൽ വീട് നല്ല വൃത്തിക്ക് കിടക്കുന്നേ. അപ്പം ഈ കരിയില ഇങ്ങനെ കിടക്കുമ്പോൾ മിറ്റം കാണാൻ ഒരു രസവും കാണത്തില്ല. അപ്പം മണിയനാണെങ്കിൽ കുരുത്തക്കേട് കേട്ടോ. അവ ആവശ്യമില്ലാത്ത മരത്തിൻ്റെ മണ്ടയിലൊക്കെ കയറിയിട്ട് ലാസ്റ്റ് ഇറങ്ങാൻ ഭയങ്കര കരച്ചിലാണ്. ഇയാൾക്ക് ഇറങ്ങാനും അറിയത്തില്ല, എന്നാൽ അതിൻ്റെ അവിടെ മണ്ടയിലെല്ലാം ചാടി പിടിച്ച് കയറുകയും ചെയ്യും. അപ്പം ഞാനും മണിയനും മാത്രമേ ഉള്ളായിരുന്നു. ചാച്ചൻ കടയിൽ പോയേക്കുമായിരുന്നു. മണിയനുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ മിറ്റം തൂക്കാൻ നേരം ഫുൾ ആളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു കൂട്ടമുള്ളതുകൊണ്ട് ഭയങ്കര രസമായിട്ട് ഞാനും മിറ്റം തൂത്തു. ഇടയ്ക്ക് അവൻ്റെ കളിയും കാര്യങ്ങളും ഒക്കെ കണ്ടിരിക്കാനും രസമായിരുന്നു. പിന്നെ എങ്ങനെയോ ചാടി പിടിച്ച് അവൻ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും കുരുത്തക്കേട് കാണിക്കട്ടെ. ഇത്രയും കുരുത്തം കെട്ടൊരു പൂച്ച. അതിന് ശേഷം ഞാൻ മിറ്റമൊക്കെ തൂത്ത് വാരിയപ്പോഴത്തേക്ക് ഞാൻ കുഴഞ്ഞു. തൂത്ത് വാരിയിട്ടപ്പോഴത്തേക്ക് മിറ്റം കാണാൻ എന്ത് ഭംഗിയാണ്. കരിയില കയറി കിടന്നാൽ ഒരു രസവും കാണത്തില്ല. പക്ഷേ ഇത് വെറുതെ തൂത്തതാണ്, കാരണം വീണ്ടും കരിയില ഇപ്പം തന്നെ വീഴും. അതിന് ശേഷം ഞാനൊരു മൊന്ത കഞ്ഞിവെള്ളം കുടിച്ചു കേട്ടോ. തൂത്തുവാരി ഞാൻ ക്ഷീണിച്ചു പോയോണ്ട്.
അപ്പോൾ മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ചാച്ചൻ കടയിൽ നിന്ന് എൻ്റെ കയ്യിൽ ഈ അഴുക്ക് ഞാൻ തറയിൽ നിന്ന് ഇങ്ങനെ മണ്ണ് വാരിയതാണ്. മിറ്റം തൂത്തപ്പോൾ കരിയില വാരിക്കളഞ്ഞ. ഇത് ഉപ്പും പുളിയെന്ന് പറഞ്ഞിട്ടുള്ള മുട്ടായി കേട്ടോ, അടിപൊളിയാണ്. തിന്നുമ്പോൾ നല്ല എരി പുളി മധുരം അടിപൊളി മുട്ടായി കേട്ടോ.
അപ്പോൾ ഉച്ചയ്ക്കത്തെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് വിശന്നു.
എനിക്ക് വിഷമം, ഞാനൊരു മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചേ.
അപ്പം ഞാൻ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചേ.
പക്ഷേ എണ്ണ ഒഴിച്ച് കുറച്ച് അധികം കൂടിപ്പോയി. പിന്നെ തിരിച്ച് ഞാൻ ഒഴിച്ചില്ല. മുട്ട നല്ല മുരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മുട്ടയിലാണെങ്കിൽ കൊച്ചുള്ളി മുട്ടയും കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്ന കേട്ടോ ഇഷ്ടം. സത്യം പറഞ്ഞാൽ നമ്മൾ സവാള ഇടുന്നതിൽ രുചി കേട്ടോ കൊച്ചുള്ളി മുട്ടയിൽ ഇടുന്നത്. ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ നമ്മുടെ മുട്ട അതിലൊഴിച്ചു കേട്ടോ. ഇത് നല്ല മുരിച്ചെടുത്ത് കഴിക്കാൻ അടിപൊളിയായിരിക്കും.
ഒരു ഉള്ളി പാത്രത്തിലുണ്ടായിരുന്നു, അതോടെ ഇട്ടു. നാടൻ മുട്ട ഇങ്ങനെ എണ്ണയിൽ കിടന്ന് മുരിയുമ്പോൾ ഒരു മണം വരും കേട്ടോ, അടിപൊളി മണം അത്. അപ്പം നമുക്ക് കുറച്ച് ചോറൂടെ കഴിക്കാം. ഞാൻ വൈകിട്ടെന്നും ചോറ് കഴിക്കും, എനിക്ക് വിശക്കും. എനിക്ക് മുട്ടയും ചോറും മാത്രം കഴിക്കുന്നേ ഇഷ്ടം. ഈ ചോറിൻ്റെ കൂടെ ഒരു കഷ്ണം മുട്ടയും കൂടെ വെച്ച് വെറുതെ കഴിക്കുന്നത് അടിപൊളിയാണ്. ശരിക്കും വെറുതെ തൂത്തയാട്ടോ. ഇഷ്ടംപോലെ കരിയില അപ്പുറത്ത് വീണിട്ടുണ്ട്, ഇവിടെ കുറവാ. മണിസാറ് പെരയ്ക്കകത്തിരുന്ന് ഉറങ്ങുമായിരുന്നു, എന്നിട്ട് എഴുന്നേറ്റു. വേണ്ട നമ്മുടെ ചൂട് മുട്ടയും ചോറും.
അപ്പം ഞാൻ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മുടെ വീട് അടുത്തായതുകൊണ്ട് എപ്പം വേണേലും വരാൻ പോവാൻ നിൽക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല.
മണിയാ
ഞാൻ നാളെ പോകാമെന്നാണ് വിചാരിച്ചത്.
മഴയുണ്ട്.
പിന്നെ ചേട്ടായി വർക്ക് കഴിഞ്ഞ് അതിലേ വരുമോ എന്ന് ചോദിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങ് പോയേക്കാന്ന്. അപ്പം ഞാൻ പോകുന്ന അങ്ങ് അച്ഛൻ്റെ കണ്ണീന്ന് മറയുന്ന വരെ അച്ഛൻ എന്നെ നോക്കി നിൽക്കും കേട്ടോ. അത് പണ്ട് തൊട്ടുള്ള ശീലമാണ്. അങ്ങനെ ചേട്ടായിയൊക്കെ വന്നു, ഞാൻ ചേട്ടായിയുടെ കൂടെ പോയി കേട്ടോ.
അപ്പം ഞാൻ വന്നപ്പോൾ എനിക്ക് വിശന്നു. ഞാൻ അപ്പോൾ ഏതപ്പ ഏത്തപ്പഴം എടുത്ത് കഴിക്കും കേട്ടോ.
ഏയ് നോട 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 ഒതക്കമയിന്ന് അവക്ക്. എടി നോക്കടി,
അവള് ചൊറിയുവാ ചൊറിയുവാ ചൊറിയുവാ.
അത് വന്നേ.
ഓ ഭയങ്കര ചൊറിച്ചിൽ. ഇന്നത് വാരിയേ. പാതിരാത്രിയിലൊരു ഷവർമയും കഴിച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. ഞാൻ ചേട്ടയോട് ഷവർമ വാങ്ങിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.